എന്തിനും ഏതിനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ നെഞ്ചത്തോട്ട് കയറുക എന്നുള്ളത് ചിലരുടെ ഹോബിയാണ് KERALA ത്തിൽ. അത് സുരേന്ദ്രനോടുള്ള വ്യക്തിപരമായ ദേഷ്യം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ബി ജെ പി അധ്യക്ഷനായിട്ട് ആര് വന്നാലും ഇത് സംഭവിക്കും. പക്ഷേ സുരേന്ദ്രനെ കുറച്ച് പേഴ്സണലായിട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം സമീപകാലത്തായി വരുന്നുണ്ട്. ഇപ്പോൾ നോക്കൂ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നു. ബി ജെ പിയുടെ KERALA ത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ബി ജെ പി ഇപ്പം നേടിയിരിക്കുന്നത്. ഒരു പാർലമെൻറ്റ് സീറ്റ് ജയിച്ചു, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ അതും ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി, ഏതാണ്ട് ഒമ്പതോളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി, വോട്ട് ഷെയർ ഇരുപത് ശതമാനത്തിനടുത്തെത്തിച്ചു. അപ്പോൾ ഇത് ആരുടെ കാലത്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഒന്നാമതായി ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനാകെ ഉള്ളതാണെങ്കിൽ കൂടി കൂടിയും അതിൻ്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ സുരേന്ദ്രൻ പ്രശംസനീയമായ ഒരു വിജയം നേടിയ കാലമാണിത്. പക്ഷേ അത് സുരേന്ദ്രൻ്റെ ക്രെഡിറ്റല്ല എന്ന് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഇല്ലാത്ത വാശിയാണ്. ആ വായ്ത്താരിക്കൊപ്പം ചേർന്ന് നിൽക്കും ചില ആളുകളും. ഇപ്പോൾ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, സുരേന്ദ്രന് ചോദിക്കുകയാണ് ചില മാധ്യമങ്ങൾ, എപ്പോഴാണ് മാറുന്നത്, പുതിയ പ്രസിഡന്റ് അപ്പോൾ വരും, ഇവരങ്ങ് തീരുമാനിക്കുക. അപ്പോൾ സുരേന്ദ്രൻ പറയുന്നു, ഞാൻ ചാർജ് എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ ചോദിക്കുന്നുണ്ട് നിങ്ങളെ മാറ്റുവാണെന്ന്. സുരേന്ദ്രനെ ഈ മാസം മാറ്റും. KERALA ത്തിലെ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ്. കാരണം സുരേന്ദ്രനെ അവർക്ക് മാറ്റണം. കാരണം കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ, കാരണം മോദി സർക്കാർ വന്നപ്പോൾ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കരുത്, അല്ല അമിത്ഷായെ ആഭ്യന്തരമന്ത്രിയാക്കരുത്, പറ്റുമെങ്കിൽ മോദിയെ പ്രധാനമന്ത്രിയാക്കരുത്. അപ്പോൾ ഇനിയിപ്പം പ്രധാന പ്രധാനപ്പെട്ട വകുപ്പുകൾ രണ്ട് ഘടകകക്ഷികൾ കൊണ്ടുപോകണം, ബി ജെ പി ദുർബലമാകണം, മോദി നിസ്സഹായനാവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നടന്നില്ല. സുരേഷ് ഗോപി ജയിക്കരുതെന്ന് ആഗ്രഹിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പോലും പറയാതെ പുള്ളിയെ കൊണ്ട് രാജിവെപ്പിക്കാൻ വരെ ഒരുങ്ങി. എന്നിട്ട് രാജി പിൻവലിച്ചു. ക്യാബിനറ്റ് കിട്ടിയില്ല. ഒരു ചാനൽ, ഏഷ്യാനെറ്റ് ചാനൽ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയെ അപമാനിച്ചു. KERALA ത്തിന് ആദ്യമായി രണ്ട് മന്ത്രിസ്ഥാനം കിട്ടി ചരിത്രത്തിലാദ്യമായി ആദ്യമായിട്ട്. അത് KERALA ത്തിന് വലിയ പ്രാതിനിധ്യം കിട്ടി എന്ന തരത്തിൽ ചർച്ച ചെയ്യുന്നതിന് പകരം ഏഷ്യാനെറ്റ് ചർച്ച ചെയ്യുന്നത് നെഗറ്റീവാണ്. അതുകൊണ്ട് ഇന്നലത്തെ ചർച്ച എന്താണെന്നറിയോ ഏഷ്യാനെറ്റിൽ? മോദി സർക്കാർ അഞ്ച് വർഷം തികയ്ക്കുമോ?
ഓ,
ഒരു കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെന്ന് വിവാഹമോചിതരാകും എന്ന് ചോദിക്കുന്ന അധാർമിക പ്രവൃത്തി പോലെയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ. അവരുടെ ഒരു ടാർഗറ്റാണ് സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും പുകച്ചു ചാടിക്കുക. കാരണം KERALA KERALA രാഷ്ട്രീയത്തിലെ ഏറ്റവും ഡൈനാമിക്കായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. യുവാവായ രാഹുൽ ഗാന്ധിയെക്കാളും ചെറുപ്പമാണല്ലോ. യുവാവായ ഈ നേതാവിനെ തകർക്കുക, നശിപ്പിക്കുക. വയനാട്ടിൽ നോക്കൂ, രാഹുൽ ഗാന്ധിയോട് മത്സരിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും അറുപതിനായിരത്തിൽ പരം വോട്ടുകൾ, അറുപത്തിരണ്ടായിരം വോട്ടുകൾ സുരേന്ദ്രൻ വ്യക്തിപരമായ വിജയമാണ് അവിടെ നേടിയത്.
അറുപത്തിരണ്ടായിരം വോട്ട്. അതെ.
മറ്റതെല്ലാം സംഘടന സംഘടന കൂടിയാണ് ആണെന്ന് പറയാം. സുരേന്ദ്രൻ മത്സ മത്സരിച്ച് അറുപത്തിരണ്ടായിരം വോട്ടുകൾ കൂടുതൽ നേടി. മാത്രമല്ല ക്രിസ്ത്യൻ മേഖലകളിലടക്കം സുരേന്ദ്രൻ വോട്ട് കിട്ടി. അപ്പോൾ സുരേന്ദ്രൻ KERALA രാഷ്ട്രീയത്തിലെ ഒരു മിന്നും താരമായി നിൽക്കുകയാണ് ഇപ്പോൾ സത്യത്തിൽ. ഗോവിന്ദൻ മാഷൊക്കെ പോയ വഴി പുല്ല് കിളുത്തിട്ടില്ല. അപ്പോഴാണ് സുരേന്ദ്രൻ്റെ ഈ ഉജ്ജ്വല വിജയം. ഇതിൻ്റെ ശോഭ കെടുത്താൻ കുറേ ആളുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
അത് സത്യത്തിൽ ഈ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ സുരേന്ദ്രന് വലിയ ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം.
അത് പ്രസിഡന്റായ സുരേന്ദ്രൻ പ്രസിഡന്റാകും എന്നുള്ളത് നമുക്കറിയാം. വി മുരളീധരനുമായിട്ട് നല്ല ബന്ധമാണെന്നറിയാം.
ഉം.
അദ്ദേഹം പ്രസിഡന്റായിട്ട് എറണാകുളത്ത് വന്നപ്പോൾ തന്നെ അദ്ദേഹം ഈ ഒരു കാര്യാലയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പ്രസിഡന്റായിട്ട് രണ്ടാം ദിവസമോ മറ്റോ ആണ്.
ഉം.
സാധാരണഗതിയിൽ അങ്ങനെ ആയ ഒരാളെ ആ വേദിയിലേക്ക് വിളിച്ച് ക്ഷണിച്ച് ഇരുത്തേണ്ടതാണ്. കാരണം പ്രസിഡന്റായിട്ടാണ് ചെല്ലുന്നത്.
ബി ജെ പിയുടെ കാര്യാലയമോ അതോ സംഘത്തിൻ്റെയോ?
ആർ എസ് എസിൻ്റെ അത് പരമേശ്വർജിയായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്ന സ്ഥലമായിരുന്നു.
ഉം.
ഞാൻ ശരിക്കും പറയണമെന്ന് വിചാരിച്ചിരുന്നതല്ല. അവിടെ സുരേന്ദ്രൻ കയറി ചെന്നപ്പോൾ തന്നെ ഇവർ വേണ്ട പരിഗണന അന്ന് കൊടുത്തില്ല എന്നുള്ളത് ഇത് മുഴുവൻ കണ്ടു നിന്ന് വേ വേറെ ഒരു ആർ എസ് എസ് നേതാവിനോട് പോയിട്ട് സുരേന്ദ്രനെ വേദി കൊണ്ടുപോയി ഇരുത്തണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്ത ആൾ എന്നോട് പറയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഒരു പദവിയിൽ ഒരാളെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ പദവിക്കും കൊടുക്കണമല്ലോ ഒരു ഒരു പരിഗണനയോ ആദരവും മറ്റേ ഭയഭക്തി ബഹുമാനമൊന്നും ഇല്ലെങ്കിലും ഒരു പരിഗണന.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
കാരണം അങ്ങനെ നിയമിച്ചിട്ടുണ്ടല്ലോ. ആ മീറ്റിങ്ങിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് പ്രസംഗിക്കാവുന്നതാണ്, പ്രസംഗിക്കേണ്ടതുമായിരുന്നു.
ഉറപ്പായിട്ടും ഒരു സംശയവുമില്ല.
ആ വേണമെങ്കിൽ അധ്യക്ഷവും വഹിപ്പിക്കാമായിരുന്നു. പരമേശ്വർജിയുടെ സ്മരണയായിരുന്നു അത്. പക്ഷെ അങ്ങനെ ചെയ്തില്ല. അത് ആ ഒരു റൂട്ടിലുള്ള ആളുകളുണ്ടല്ലോ, ജാതീയമായിട്ട് തന്നെ എന്നൊക്കെ നമുക്ക് പറയാം. ഏ പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ തന്നെയായിരുന്നു ആകേണ്ടിയിരുന്നത്, നമ്മുടെ ജാതിയിൽ നിന്നൊരാളായിരുന്നു. അതായത് ഈ വിശാലമായിട്ട് കാര്യങ്ങളെ കാണാതെ സങ്കുചിതമായിട്ട് മാത്രം, ഇത് നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, ഇപ്പോഴും അങ്ങനെ കരുതുന്ന ആളുകൾ സംഘത്തിലൊക്കെ ഉണ്ടോ?
ധാരാളം ആളുകളുണ്ട്. ഇത് അല്ല എന്ന് നമ്മൾ വായ്ത്താരി മാത്രമാണ്. അത് അവർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും നമുക്കറിയാം. ഓരോ സ്ഥലത്തു നിന്നും ഈ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള ഗാങ്ങിങ് അപ്പൊക്കെ കാണുമ്പോഴൊക്കെ അറിയാം നമുക്ക് ഇതിങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അവർ തമ്മിൽ തമ്മിൽ പേരൊക്കെ പറയുന്നതൊക്കെ മോശമാണ്, എനിക്കിതൊക്കെ അറിയാവുന്നതാണ്. ഇത് സംഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത് തുടക്കം മുതൽ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സുരേന്ദ്രൻ ഏതൊക്കെ കാലം മുതൽ ഒരു പോരാളിയായിട്ടല്ലേ
മോദിയാണ് പറഞ്ഞത് ഹമാരാ ബഡാ ഫൈറ്റർ ഹേ എന്ന്.
ആ ആ ബഡാ ഫൈറ്റർ എന്ന് പറഞ്ഞിട്ട് ഹാഷ്ടാഗിലാണിപ്പോൾ ഈ സുരേഷൻ സുരേന്ദ്രനെ സംരക്ഷിക്കാനായിട്ടൊരു ഹാഷ്ടാഗ് പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്.
അത് ഹാഷ്ടാഗ് ആരുണ്ടാക്കി? ഈ ഹാഷ്ടാഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊടുത്ത ഹാഷ്ടാഗാണ്.
കൊടുത്താണ്. ഈ നമ്മൾ ആ ശബരിമല പോരാട്ട കാലത്തൊക്കെ കണ്ടതല്ലേ സുരേന്ദ്രനെ ആ കാ കാനന പാതയിൽ കൂടി അങ്ങോട്ട് ചെല്ലുന്നത്.
അതെ അതെ അതെ.
ഈ വനവാസി കല്യാൺ അവരുടെയൊക്കെ സൗഹൃദമൊക്കെ വച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെന്ന്. പക്ഷെ അത് സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, വ്യക്തിപരമായി എന്തെങ്കിലും നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ അവിടെ ഫൈറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ അവിടെ പോയി നിന്നില്ലേ? അദ്ദേഹത്തിന് വേറൊരു സീറ്റ് പത്തനംതിട്ടയോ എവിടെയെങ്കിലും അദ്ദേഹത്തിന് ചോദിച്ചു മേടിക്കാവുന്നതാണല്ലോ. അദ്ദേഹം എനിക്കറിയാവുന്നതാണ്, അദ്ദേഹം മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന ആളാണ്.
അതെ,
ഞാൻ സംഘടനാ കാര്യങ്ങൾ നോക്കിയിരുന്നോളാം എന്നാണ് പറഞ്ഞത്. അതിനു മുമ്പ് അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്തും മത്സരിക്കേണ്ടി വന്നപ്പോഴും അത് പാർട്ടി പറഞ്ഞിട്ടാണ്, എനിക്കറിയാവുന്ന അല്ലല്ലല്ല,
അല്ല ഹെലികോപ്റ്റർ കയറി പറന്ന് നടക്കാനൊന്നുമല്ല. അങ്ങനെ ക്യാമ്പയിൻ ചെയ്ത അങ്ങനെയാണ്.
ആ അത് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ചെയ്തതാണ്. അതും അന്ന് ദേശീയ നേതൃത്വം ഇവിടെ എപ്പോഴെങ്കിലും ഒരു സീറ്റ് പിടിക്കണമെന്ന് അവർക്കും ഇല്ലേ? ഏ കാരണം ഇവിടെ അയിത്തം, സമൂഹ അയിത്തം കൽപ്പിച്ച്.
അല്ല, സുരേന്ദ്രനിൽ പാർട്ടി വിശ്വാസം വെക്കുന്ന മഞ്ചേശ്വരത്തെ ഓർമ്മയിലാണ്.
അതെ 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 ചെറിയ അറുപത് അറുപത്തിരണ്ട് വോട്ട്, ആ അറുപത് വോട്ടോ എൻ്റെ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ.
ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് നിസാര വോട്ടിന് അമ്പത്തി ഒമ്പതോ അല്ലേ, അതിനാണ് പോയത്.
ആ അത് എണ്ണി തോൽപ്പിച്ചതാണെന്നൊക്കെ വിശ്വസിക്കാവുന്ന വിധത്തിലുള്ള സംഗതിയായിരുന്നു.
അതെ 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 സ്ഥലത്തില്ലാത്ത ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചതാണ്.
അതെ,
അത് പിന്നീട് ഈ ആ ആളുകളൊക്കെ വിദേശത്ത് കൊണ്ടുവന്ന കേസ് നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്തതിൻ്റെ കൊണ്ട് മാത്രം തോറ്റാണ്.
നമ്മുടെ
സുരേന്ദ്രൻ ജയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്.
നമ്മുടെ മുമ്പിൽ വേറെയും തെളിവ് കിടക്കുന്നു. പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പിടിക്കാൻ അനിൽ അനിൽ ആന്റണിക്ക് പറ്റിയില്ലല്ലോ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
അപ്പോൾ ജനത്തിന്
അല്ല, അവിടെയും നേരത്തെ രാമചന്ദ്രൻ സാറ് പറഞ്ഞ ആ ഘടകം ഇത് നമ്മുടെ ആളല്ല എന്ന് പറഞ്ഞ് അടിവലിച്ച ആളുകളുണ്ട്, എനിക്ക് നേരിട്ടറിയാം.
ഉണ്ടുണ്ട്, ആ അതൊക്കെ ഉണ്ട്. അത് സുരേന്ദ്രൻ്റെ കാര്യത്തിൽ അവർ കണിശമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ ഏഷ്യനെറ്റ് ഒക്കെ ചെയ്തൊരു പരിപാടി കണ്ടില്ലേ, ഞാൻ ഞെട്ടിപ്പോയി. ശോഭാ സുരേന്ദ്രനെ ഡൽഹിക്ക് വിള വിളിപ്പിച്ചു.
KERALA ത്തിൽ രണ്ട് നൂറ് നൂറ്റി പതിനഞ്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
നൂറ്റഞ്ച് പേരെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട് അവരുടെ. അപ്പോൾ ചിലർ പോകാതെ പോവാതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ഉപോൽപ്പന്നമായിട്ട് വന്നു പ്രസിഡൻ്റാവുന്നു.
ശോഭ പ്രസിഡൻ്റാവും. പിന്നെ അവിടെ കേന്ദ്ര പാർലമെൻറ്റിൽ വിജയിച്ചേ ഉള്ളൂ, ക്യാബിനറ്റ് പോലും തീരുമാനിച്ചില്ല. അതിനു മുമ്പ് സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റുമെന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഊളകളെ മാധ്യമപ്രവർത്തകരെന്ന് വിളിക്കുന്നവരെ വിലയ്ക്ക് മേടി വിലയ്ക്ക് വാങ്ങി തല്ലണം.
രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ചെയ്യുമോ? ഒരു വിജയം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് ബി ജെ പിയിലൊന്നും ഇങ്ങനെ ചെയ്യില്ല. ഇപ്പം നമ്മൾ നഡ്ഡയുടെ കാര്യത്തിൽ കണ്ടില്ലേ, നഡ്ഡയ്ക്ക് വേണമെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വമൊക്കെ പറയാം ഉത്തർപ്രദേശ്, പക്ഷേ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിട്ടല്ലേ മാറ്റുന്നത്.
അതെ,
ഒരു എപ്പോഴും ഇവർ അക്കോമഡേഷൻ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മര്യാദയ്ക്ക് ഒരു ഓണറബിൾ അക്കോമഡേഷൻ കൊടുത്തിട്ടാണ് ചെയ്യുക. സുരേന്ദ്രനെ തന്നെ മാറ്റുമ്പോൾ സുരേന്ദ്രന് വേറൊരു പദവി കൊടുത്തിട്ടേ അത് ചെയ്യുള്ളൂ.
അത് മാത്രമല്ല, സുരേന്ദ്രനെ മാറ്റാനുള്ള എന്ത് ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ഉള്ളത്?
രാജ്യസഭാ അംഗമോ ഇല്ല, ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല. പാർട്ടി
അദ്ദേഹത്തിനെ നിർത്തിയ സ്ഥലത്ത് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റാം. അദ്ദേഹം അയ്യായിരം വോട്ടേ പിടിച്ചിട്ടുള്ളൂവെങ്കിൽ അത് അറുപത്തിരണ്ടായിരം വോട്ട് കൂടുക ചെയ്തത്, വോട്ട് കൂട്ടി.
അധികം പിടിച്ചോ?
മാത്രമല്ല അദ്ദേഹം അടുത്ത കാലത്ത്, അദ്ദേഹം ഈ ബുദ്ധിജീവി ഗണത്തിലൊന്നും വരില്ലല്ലോ, പോരാളിയല്ലേ.
അതെ അതെ.
അദ്ദേഹം പറഞ്ഞു ശരിക്കും ഇവിടെ ഇപ്പോൾ നടക്കുന്നത് KERALA ത്തിൽ ആശയസമരമാണ് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു. ശരിയല്ലേ? കാരണം ഈ അയിത്തത്തിനെ കടന്നു കയറുന്നത് ആശയസമരം വഴിയാണ് എന്നറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം ആ ഗണപതി വട്ടം എന്ന് പറഞ്ഞ ആശയം കൊണ്ടിരുന്നത്. ഇപ്പം ഇദ്ദേഹത്തിനെ എതിർക്കുന്ന ചില പണിക്കന്മാര് ഗണപതി വട്ടം ജി എന്ന് പറഞ്ഞ സംബോധന ചെയ്തിട്ടാണ് ചെയ്
എത്ര മോശമാണ്, എത്ര മോശമാണ്. കാരണം സുരേന്ദ്രൻ പറഞ്ഞത് ചില ആക്രി നിരീക്ഷകരും പണിക്കന്മാരും ഒന്നുമല്ല തീരുമാനിക്കുന്നു പറഞ്ഞു. അതപ്പോൾ അത് എന്നെക്കുറിച്ചാണ്, എന്നെക്കുറിച്ച് തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് സ്വയം ധരിച്ച് വശായി പ്രതികരിക്കുന്നതൊക്കെ വളരെ അതോ എത്ര മോശം. നമ്മുടെ ഈ എനിക്ക് വളരെ സങ്കടം തോന്നിയിട്ടുണ്ട്. ഈ നമ്മൾ രണ്ടുപേരും ബി ജെ പിക്കാരല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ അഭിപ്രായം പറയാം. കാരണം KERALA ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെക്കുറിച്ച്, സ്വന്തം പാർട്ടിയെക്കുറിച്ച് ബി ജെ പിക്ക് പകരം കെ ജെ പി എന്ന് ചിലർ പറയത്തുള്ളൂ, അങ്ങനെ പറയും.
അങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ
എന്നിട്ട് സുരേന്ദ്രനെ ഉള്ളി സുര എന്നൊക്കെ വിളിക്കും.
ആ
എന്നിട്ട് ഇവരെ ഇവന്മാരൊക്കെ അവകാശപ്പെടുന്ന ഇവന്മാർ ഭയങ്കര ബി ജെ പി എന്നാ. ഫേസ്ബുക്കിലിരുന്ന് കുത്ത് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ പാർട്ടി പ്രസിഡന്റിനെ വിമർശിക്കുന്നത്.
സുനില്, ഈ ഇപ്പം നടക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്കിടയിലും ഈ ജാതി കാണാം. ഈ ഉള്ളി ഇങ്ങനെ ഉരിച്ചു വച്ചിരിക്കുന്ന പടമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാള്.
വളരെ മോശമാണ്, വളരെ നിന്ദ്യമായ പ്രതികരണമാണ്.
വൃത്തികേട്.
നമ്മൾ ചില ആളുകൾക്കൊക്കെ വലിയ ഹൈറ്റ്സും വലിയ വിവരവും വലിയ അറിവും വലിയ സംസ്കാരവും ഒക്കെ ഉണ്ടെന്ന് കരുതുന്ന ആളുകൾ പോലുമാണ് ഇതൊക്കെ ചെയ്യുന്നത്.
കോൺഗ്രസ്സിലോ സി പി എമ്മിലോ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? നമുക്ക് ഇന്നടത്ത് തോൽവി പറ്റി, ഇതിന് മുഴുവൻ കാരണം പിണറായി വിജയനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും പോസ്റ്റ് ഇടുന്നുണ്ടോ?
ഇവിടെ എവിടെ ഒരു പഞ്ചായത്തിൽ തോറ്റാലും സുരേന്ദ്രൻ രാജിവെക്കണം.
ആ, അങ്ങനെയാണ് പറയുന്നത്. ഈ മറ്റേ സുരേഷ് ഗോപി ഇത്തവണ ജയിച്ചല്ലോ തൃശ്ശൂര്, അതിലെന്ത് ജോലിയാണ് സുരേന്ദ്രൻ എടുത്തിരിക്കുന്നതെന്നാണ് ഈ ഈ ഉള്ളിയുടെ പടം വെച്ചയാൾ ചോദിച്ചത്. അതിനു മുമ്പും സുരേഷ് ഗോപി അവിടെ മത്സരിച്ചിരുന്നല്ലോ, അന്ന് സുരേന്ദ്രൻ പോയിരുന്നല്ലോ. സുരേന്ദ്രൻ ഇത്തവണ വേറൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ടായിരുന്നല്ലോ.
അല്ല, ഇനി സുരേന്ദ്രൻ എന്ത് ചെയ്യണം സുരേഷ് ഗോപിക്ക് വേണ്ടി? സുരേന്ദ്രൻ എല്ലാ വീടും കയറണോ? സി ഗോവിന്ദൻ മാഷ എല്ലാ വീടും കയറിയിട്ടാണോ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്? സുധാ സുധാകരനും സതീശനും എല്ലാം വീട് കയറിയിട്ടാണോ? അവിടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായ അനീഷ് കുമാർ ഉടനീളം സുരേഷ് ഗോപിയുടെ കൂടെയുണ്ട്.
ആ
ആ അനീഷ് കുമാർ
അറുപത്തി അറു എഴുപത്തയ്യായിരം വോട്ട് പുതുതായിട്ട് ചേർത്തു
അനീഷ് കുമാർ പോകുന്നത് സുരേന്ദ്രൻ്റെ പ്രതിനിധിയായിട്ടാണ്.
ആണ്. പിന്നെ മറ്റേ അവിടെ സുരേഷ് ഗോപി നേരത്തെയും നിന്ന് മണ്ഡലം നോക്കിയിട്ടുണ്ട്. മോദി ഇതെൻ്റെ സഹോദരനാണെന്ന് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്ത് വേണം?
അതെ അതെ. അല്ല, ഇതൊക്കെ ഈ ചില ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബി ജെ പി അനുഭാവികളെന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ബി ജെ പികൾ അവർ ചെയ്യുന്നത് ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടുണ്ടോ? സുരേന്ദ്രൻ തെരുവിൽ കിടന്ന് അടിമേടിച്ചിട്ടുണ്ട്. സുരേന്ദ്രൻ്റെ പേരിൽ എത്ര കേസുണ്ട് ഇപ്പോഴും?
ധാരാളം കേസ്.
KERALA ത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നൂറുകണക്കിന് കേസുകളിലെ പ്രതികളാണ്. ഇതിന് കേസിൽ പ്രതി പ്രതിയായി ജാമ്യം എടുക്കാൻ പോകണമെങ്കിൽ എത്ര സമയം വേണം? അതുപോലും ചെയ്യാതെ ഒരു പച്ചീർക്കലിൻ്റെ പരിപാടി, സഹായം, ഒരു ചെറുവിരലിൻ്റെ സഹായം പാർട്ടിക്കോ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനോ കൊടുക്കാത്ത ആളുകൾ സോഷ്യൽ മീഡിയയിലിരുന്ന് ഇങ്ങനെ ഗർജിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ പാർട്ടി ചില ചില ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ സി I A സമരം നടത്തുമ്പോഴൊക്കെ നടത്തിയിട്ടുള്ള ആശയ സംവാദമൊക്കെ വളരെ നന്നായിരുന്നു, നമുക്ക് പ്രശംസനീയമായിരുന്നു. അദ്ദേഹത്തെ കൗണ്ടർ ചെയ്യാൻ ആർക്കും പറ്റിയില്ല. ഒരുപക്ഷെ അങ്ങനെ നാലോ അഞ്ചോ ആളുകൾ നടത്തിയ പ്രചാരണം കൊണ്ടാണ് സി ഐക്കെതിരായിട്ടുള്ള വ്യാജ പ്രചാരണങ്ങളുടെ മുന്നോടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹം ഈ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞ ആക്രി നിരീക്ഷകരും ചില പണിക്കന്മാരും എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തെക്കുറിച്ചാണ് എന്ന് കരുതിയിട്ട് ഈ ഉള്ളിയുടെ പടമൊക്കെ വെച്ച് ഗണപതി വട്ടം ജി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടേണ്ടിയിരുന്നില്ല.
അങ്ങനെ വന്നപ്പോൾ അത് വൃത്തികേടായിപ്പോയി. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എംകാരും കോൺഗ്രസ്സുകാരും ഒന്നും ബി ജെ പിക്കെതിരെ ഒന്നും ചെയ്യണ്ടെന്നല്ലേ ഈ എസ്റ്റാബ്ലിഷ് ചെയ്തത്.
അല്ല, സുരേന്ദ്രനെ ആക്രമിക്കുന്നത് കോൺഗ്രസ്സുകാരും B J P C P എമ്മുകാരും അല്ല, ബി ജെ പിക്കാരാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞേ ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പം ഞാൻ അതാ പറഞ്ഞേ, സി പി എംകാർക്കും കോൺഗ്രസ്സുകാർക്കും ഇനി ഞങ്ങളൊന്നും ചെയ്യണ്ടെന്ന് വരുത്തുകയല്ലേ ഇവര്. ബി ജെ പിയുടെ ഉള്ളിലാണെന്നും ഇതിൻ്റെ അനുഭാവികളാണെന്നും ആർ എസ് എസ് അനുഭാവികളാണെന്നും ഭാവിക്കുന്നവർ തൊരപ്പൻ പണിയല്ലേ ചെയ്യുന്നത്.
അല്ല, ഈ ചെയ്യുന്നവർ ആർ എസ് എസ് അനുഭാവികളോ ബി ജെ പി അനുഭാവികളായിട്ടോ അങ്ങനെ കണക്കാക്കാൻ പറ്റും?
ഡെപ്യൂട്ടേഷനിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വന്നവരായിരിക്കും അങ്ങനെയാണെങ്കിൽ.
ആയിരിക്കും ആയിരിക്കും.
ആ
സ്വന്തം പ്രസ്ഥാനത്തെ വേറെ പേരിട്ട് വിളിക്കുകയും സ്വന്തം നേതാവിനെ നിരന്തരം പൊതു പ്ലാറ്റ്ഫോമിൽ അപമാനിക്കുകയും ചെയ്യുന്ന ആളുകൾ ആ പ്രസ്ഥാനത്തോട് കൂറുള്ളവരാണ് എന്ന് കരുതണമെങ്കിൽ
ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരാളെന്നോട് പറഞ്ഞു, ഈ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥ നിങ്ങൾ കൂർലോസിൻ്റെ കാര്യത്തിൽ ചർച്ച ചെയ്തല്ലോ, അത് ശരിക്കും ഉണ്ട്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല കൗൺസിലർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു സംഗതിയിൽ ഞാൻ പോയിട്ട് ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. എന്നെ വിളിച്ച ആൾ പറയുക, ആ കൂട്ടത്തിൽ എനിക്കറിയാവുന്ന ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ തിരുമലയിൽ നിന്നുള്ള കൗൺസിലർ ആണ്. ഏ അദ്ദേഹത്തിന് മാർക്സിസ്റ്റ് പാർട്ടി അംഗമായിട്ട് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഈ നല്ല കൗൺസിലർക്കുള്ള ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഇപ്പോൾ പാർട്ടിയിലില്ലേ എന്ന് ചോദിച്ചു ഒന്ന്. സാർ, ഞാൻ ഇപ്പോഴും പാർട്ടി അംഗം തന്നെയാണ്, പക്ഷേ ഒരു ദിവസം ഏരിയ സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, ഏ നീ ഇനി ഇവിടുന്ന് ലീവ് എടുത്തിട്ടൊരു അഞ്ചു കൊല്ലം പോയി ജനതാദളിൽ പ്രവർത്തിക്കുക, അതിൻ്റെ ആ പൂജപ്പുര ബ്രാഞ്ചിൽ പ്രവർത്തിച്ചിട്ട് തിരുമലയിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു ഒന്ന്. അങ്ങനെയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലാവുമ്പോൾ പ്രവർത്തിക്കാനൊക്കെ അറിയാലോ, ജനതാദളിലാവൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് തിരുമലയിൽ നിന്ന് കൗൺസിലറായിട്ട് വരുന്നത്, ഡെപ്യൂട്ടേഷനില്ല.
ഡെപ്യൂട്ടേഷൻ ജനതാദൾ. അപ്പോൾ സി പി രാമചന്ദ്രൻ സാർ പറഞ്ഞ ഡെപ്യൂട്ടേഷനിൽ ബി ജെ പിയിൽ വന്ന ഡി വൈ എഫ് ഐക്കാരും ലീഗുകാരും ഒക്കെ കാണും അല്ലേ?
ആ ആ ഒക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുരേന്ദ്രനെതിരെ. ഇനി മാർക്സിസ്റ്റുകാരൊന്നും പറയണ്ടല്ലോ, ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളുമല്ലോ.
ഇന്ന് KERALA ത്തിൽ സി പി എമ്മിനേക്കാളും അഭിമാനത്തോടെ ചിരിക്കാൻ അർഹതയുള്ള തലയെടുപ്പുള്ള നേതാവ് സുരേന്ദ്രനാണ്. സുരേന്ദ്രനാണ് അവരെക്കാളും വലിയ വിജയം നേടിയത്,
മാത്രമല്ല, സുരേന്ദ്രൻ ഇനി അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രസിഡന്റ് അല്ലാതിരിക്കുകയാണെങ്കിൽ തന്നെയും അദ്ദേഹം വലിയ പദവിയിലേക്കായിരിക്കും പോകുന്നത്.
ഒരു സംശയവുമില്ല. അതിന് അർഹതയുള്ള ആളാണ് സുരേന്ദ്രൻ.
അതെ,
സുരേന്ദ്രനെ ഒറ്റ തിരിഞ്ഞ് ഇങ്ങനെ ആക്രമിക്കുന്നത് വേറെ ലക്ഷ്യങ്ങളുള്ള, ഒരുപക്ഷെ സാറ് പറഞ്ഞ പോലെ ജാതി കുശുമ്പുള്ള ആളുകൾ കൂടി ആയിരിക്കാം. സംഘടന നന്നാക്കാനാണ് എന്നിവർ ദയവായി അവകാശപ്പെടരുത്. ഇവരുടെ ലക്ഷ്യം KERALA ത്തിലെ ബി ജെ പിയെയും സംഘത്തെയും ഒന്നും നന്നാക്കലല്ല, അവരുടെ വ്യക്തിപരമായ അജണ്ട നടപ്പാക്കലാണ്.
നന്നാക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? സംഘടനയ്ക്കുള്ളിൽ പറയാം, വിളിച്ചിട്ട് നമുക്ക് സ്വകാര്യമായിട്ടും പറയാം. അതല്ലാതെ പരസ്യമായിട്ട് പറയുന്നതും പരസ്യമായിട്ട് താറടിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്?
അല്ല, സുരേന്ദ്രൻ്റെ ശത്രുക്കളാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചപ്പോഴോ ആരോ ചോദിച്ചു ബീഫാണോ കഴിച്ചതെന്ന് ചോദിച്ചു. അല്ല, ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ ഉള്ളിക്കറിയാണ് കഴിച്ചതെന്ന് പറഞ്ഞാൽ ഉള്ളിക്കറി ആയിരിക്കും. അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കാസർഗോഡോ വേറെ എവിടെയെങ്കിലും ഇരിക്കുന്നവർക്ക് അറിയോ അത് ബീഫാണെന്നുള്ളത്? ഉടനെ അങ്ങനല്ല, സുരേന്ദ്രൻ ഉള്ളി എന്ന് പറഞ്ഞു, ഉള്ളി എന്ന് പേരിട്ടു. എന്നിട്ട് ബി ജെ പിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പണിയെടുക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, ബി ജെ പി ആൾ ആൾ മാരീച വേഷം കെട്ടിയ ആളുകൾ, ബി ജെ പി ഡെപ്യൂട്ടേഷനിൽ വന്ന ആളുകൾ, അവർ പറയുകയാണ്, അവർ വിളിക്കുകയാണ് ഉള്ളി സുര എന്ന്.
അതെ,
എന്തൊരു ആഭാസമാണിത്!
വൃത്തികേടാണ്. ഈ ഇത് നമ്മൾ ഒരു ബി ജെ പിക്കാരനും ആർ എസ് എസ്സുകാരനും പൊറുപ്പിക്കരുത്.
പൊറുപ്പിക്കരുത്, ഉറപ്പായിട്ടും
അതുകൊണ്ട് ഇപ്പോൾ ഈ ഹാഷ്ടാഗും പോരാട്ടവും നല്ലതാണ്.
നല്ലതാണ്, ഉറപ്പായിട്ടും.
സുരേന്ദ്രനെതിരെ മാത്രമല്ല, ഒരു പ്രവ സാധാരണ പ്രവർത്തകനെതിരെ പോലും ഇങ്ങനെ ഉണ്ടാകരുത്.
ഇത് ഇത് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ ഒരു ഘടനയും അന്തസ്സുമുണ്ട്. ഇത് സ്വന്തം പാർട്ടിയുടെ അന്തസ്സ് കെടുത്തുന്ന നിലപാടുകൾ ബി ജെ പി എന്നല്ല ഒരു പാർട്ടിയിലും ചെയ്യാതിരിക്കുകയാണ് അഭിഭാ അഭികാമ്യം.
അതെ,
അപ്പോൾ ഏതായാലും ഈ കാര്യത്തിൽ നമ്മുടെ പിന്തുണ സുരേന്ദ്രനാണ്.
എല്ലാ പണിക്കന്മാർക്കും ജ്യോത്സ്യന്മാരെയും കാണാം.
ആ ക്രിക്കറ്റ് കച്ചവടക്കാരെ കാണാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.